ദൈവനാമത്തിന് മഹത്വം. സിയോൺ ഓൺലൈൻ ബൈബിൾ ക്വിസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഓൺലൈൻ ബൈബിൾ ക്വിസ് അനുഗ്രഹമായി നടന്നു വരികയായിരുന്നു. പെട്ടെന്ന് തന്നെ അതൊന്ന് നിർത്തിവെക്കേണ്ടി വന്നു. പല പ്രിയപ്പെട്ടവർക്കും സാഹചര്യം അറിയാം, അറിയാത്തവർക്കായി ഒന്ന് പറയുകയാണ്. പത്ത് ദിവസം തുടർച്ചയായി നമ്മൾ ഓൺലൈൻ ബൈബിൾ ക്വിസ് നടത്തുകയുണ്ടായി. പതിനൊന്നാമത്തെ ദിവസം ചോദ്യം ഇട്ടുവെങ്കിലും അതിന് ആദ്യം ശരിയുത്തരം അയച്ചത് ആരെന്നോ ഉത്തരം ശരിയാണെന്നോ ഒന്നും നോക്കുവാനായിട്ട് സാധിച്ചില്ല. കാരണം എൻ്റെ ഭാര്യ പിതാവ് ഈ ലോകത്തിൽ നിന്ന് പെട്ടെന്ന് തന്നെ മാറ്റപ്പെട്ടു. അതിനോടനുബന്ധിച്ച് എനിക്കും എമർജൻസി ആയിട്ട് നാട്ടിലേക്ക് കടന്നു പോകേണ്ടതായ ഒരു സാഹചര്യം വന്നു. അങ്ങനെ ഞാനും നാട്ടിലേക്ക് കടന്നുപോയി. നാട്ടിലായിരുന്ന സമയത്ത് എനിക്ക് ബൈബിൾ ക്വിസ് നടത്തുവാനുള്ള സാഹചര്യമല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഒരു മാസക്കാലം ബൈബിൾ ക്വിസ് നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. ഈ ഒരു മാസത്തിനിടയ്ക്ക് പല പ്രിയപ്പെട്ടവരും നമ്മുടെ ചാനലിലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. ആ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമ്മുടെ ബൈബിൾ ക്വിസിൻ്റെ നിബന്ധനകളൊന്ന് പറയാം. നമ്മുടെ ബൈബിൾ ക്വിസിൻ്റെ നിബന്ധനകൾ ഇതാണ്. ഉത്തരങ്ങൾ താഴെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മാത്രം അയയ്ക്കുക. ആരും ഉത്തരങ്ങൾ യൂട്യൂബിൽ കമൻറ്റ് ചെയ്യരുത്. അതുപോലെ തന്നെ എല്ലാ ഉത്തരങ്ങൾക്കും അതിനോടൊപ്പം റഫറൻസ് അത്യാവശ്യമാണ്. ഓരോ ദിവസത്തെയും വിജയിയെ അടുത്ത ദിവസമായിരിക്കും നമ്മൾ പ്രഖ്യാപിക്കുന്നത്. ഇന്നത്തെ വിജയിയെ നാളെ പ്രഖ്യാപിക്കും. അതുപോലെ സമയ അടിസ്ഥാനത്തിലായിരിക്കും നാം വിജയിയെ തിരഞ്ഞെടുക്കുന്നത്. ആദ്യം ഉത്തരം അയക്കുന്നയാൾ ഫസ്റ്റ്, രണ്ടാമത് അയക്കുന്നയാൾ സെക്കൻഡ്, മൂന്നാമത് അയക്കുന്നയാൾ തേർഡ്. പിന്നെ അയക്കുന്നവർക്കെല്ലാം രണ്ട് പോയിന്റ് ആയിരിക്കും. ആദ്യം ഉത്തരം അയക്കുന്നയാൾക്ക് അഞ്ച് പോയിന്റ്, പിന്നീട് നാല്, പിന്നീട് മൂന്ന്, ബാക്കി എല്ലാവർക്കും രണ്ട് പോയിന്റ്. അങ്ങനെയായിരിക്കും നമ്മുടെ പോയിന്റ് നില. നമ്മുടെ ഇന്നത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആദിമസഭ അനവധി പീഡനങ്ങളിലൂടെ കടന്നുപോയതായി നാം വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്രിസ്തു ശിഷ്യർ അനേകർ യേശുവിനു വേണ്ടി രക്തസാക്ഷികളായിട്ടുണ്ട്. അപ്പോസ്തലനായ പൗലോസ് അനവധി കഷ്ടങ്ങൾ ക്രിസ്തുവിനു വേണ്ടി സഹിച്ചതായി നാം ലേഖനങ്ങളിലൊക്കെ വായിക്കുന്നുണ്ട്. നമ്മുടെ ഇന്നത്തെ ചോദ്യം ഇതാണ്: യേശുവിനു വേണ്ടി എന്തെല്ലാം സഹിപ്പാനാണ് പൗലോസ് ഇഷ്ടപ്പെടുന്നത്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. യേശുവിനു വേണ്ടി എന്തെല്ലാം സഹിപ്പാനാണ് പൗലോസ് ഇഷ്ടപ്പെടുന്നത്? ഉത്തരം അറിയാമെങ്കിൽ വേഗം കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്.